P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന കോട്ടയം, കോഴിക്കോട് ജില്ലകളുടെ എൽ ഡി സി പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി കോഡ് അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ പരീക്ഷ നടന്നത് ഇന്ന്, അതായത് ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് തീയതിയിൽ. അപ്പോൾ കോട്ടയം, കോഴിക്കോട് ജില്ലകളുടെ provisional answer key P S C വന്നിട്ടുള്ള വായിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഇവിടെ തന്നിരിക്കുന്ന ശരിയായത് രണ്ടാമത്തെയും നാലാമത്തെയാണ്. അപ്പോൾ ബി ആണ് ആൻസർ. ഇനി രണ്ടാമത്തെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏതു സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്? സി അമരാവതി. മൂന്ന്, എ പി ജെ അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? ഇവിടെ നാല് പ്രസ്താവന തന്നതിൽ രണ്ടും മൂന്നുമാണ് തെറ്റ്. അപ്പോൾ ബി ആണ് ആൻസർ. നാല്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചത് ആര്? D V P Menon. അഞ്ച്, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? ബി റൂസോ. ആറ്, കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? ഡി ആണ്, അഡ്വക്കേറ്റ് കെ രാജൻ. ഏഴ്, രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചേക്കണത്. അതായത് രണ്ടാമത്തെ പ്രസ്താവന, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ബി ആണ് ആൻസർ. എട്ട്, കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം? എ തീവ്ര ഉപജീവന കൃഷി. ഒമ്പത്, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീര സമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായ ഉച്ചമർദ്ദ മേഖല? സി ആണ്, മസ്കറിൻ ഹൈ എന്നുള്ളത്. പത്ത്, ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാഗം ഏത്? എ ആണ്, പശ്ചിമഘട്ടം. പതിനൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഇവിടെ മൂന്ന് പ്രസ്താവനയും തന്നത് ഒന്നുമല്ല, അപ്പോൾ ഡി ആണ്, ഇവയൊന്നുമല്ല. പന്ത്രണ്ട്, സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിൻ്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ബി ആണ്, സി എസ് മീനാക്ഷി. പതിമൂന്ന്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? നാല് പ്രസ്താവനയിൽ തന്നേക്കണതിൽ എല്ലാം ശരിയാണ്, അപ്പോൾ ഡി ആണ് ഉത്തരം. പതിനാല്, ഇന്ത്യയിൽ ആസൂത്രിത കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. പതിനഞ്ച്, ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ബി ആണ്. പതിനാറ്, ലോകബാങ്കിൻ്റെ മറ്റൊരു പേര് I B R D ആണ്, എ ആണ്. പതിനേഴ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ ഉണ്ടായ കാരണങ്ങൾ. ഗൾഫ് യുദ്ധമുണ്ട്, വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ്, ഉയർന്ന ഫിസ്ക്കൽ കമ്മി, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഡി ആണ് എല്ലാം ശരി. പതിനെട്ട്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ സി ആണ്, ശക്തികാന്ത ദാസ്. പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ, എ ആണ്. ഇരുപത്, ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടാമത്തെ മൂന്നാമത്തെയാണ് ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ് ആമുഖം തുടങ്ങുന്നത് എന്നുള്ളതും സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക നീതി ഉറപ്പു നൽകുന്നു, അതായത് സി ആണ് ഉത്തരം. ഇരുപത്തൊന്ന്, ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നേക്കണത് ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്, അപ്പോൾ എ ആണ് ആൻസർ. ഇരുപത്തിരണ്ട്, റിട്ടുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ, സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ എന്നുള്ളത്, അതായത് ബി ആണ് ആൻസർ. ഇനി ഇരുപത്തി മൂന്ന്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനയും ശരിയാണ്, അപ്പോൾ ഡി ആണ് all of the above one two and three എന്നുള്ളത്. ഇരുപത്തിനാല്, നിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടാമത്തെയും മൗലികാവകാശങ്ങൾക്ക് പുറമേയുള്ള ചില അവകാശങ്ങളാണിവ. മൂന്ന്, സമൂഹം കൈക്കൊള്ളേണ്ട ചില ഉദ്ദേശ ലക്ഷ്യങ്ങളാണിവ, അതായത് എ ആണ് ഉത്തരം. ഇരുപത്തഞ്ച്, ചുവട് ചേർത്തി ചേർക്കുന്നതിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത്? അത് ഒന്നാമത്തെ ഏകപൗരത്വ നിയമവും രണ്ടാമത്തെ അന്തർദേശീയ സമാധാനം പരിപോഷിക്കുക, അതായത് സി ആണ് ഉത്തരം. ഇരുപത്താറ്, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അത് രണ്ടാമത്തെ ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതും മൂന്നാമത്തെ സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിൽ അംഗങ്ങളല്ല, അതായത് ബി ആണ് ഉത്തരം. ഇനി ഇരുപത്തേഴ്, കോടതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനയും ശരിയാണ്, അപ്പോൾ ഡി ആണ് ഉത്തരം. ഇരുപത്തെട്ട്, കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് ഒന്നാമത്തെ വിദേശകാര്യവും രണ്ടാമത്തെ പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്, അതായത് ഡി ആണ് ഉത്തരം. ഇരുപത്തൊമ്പത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഇവിടെ തന്നിരിക്കുന്ന മൂന്നും ശരിയാണ്, അപ്പോൾ എ ആണ് ഉത്തരം. മുപ്പത്, ചുവട് ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? രണ്ടാമത്തെയും മൂന്നാമത്തെയാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി മുപ്പത്തൊന്ന്, കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അത് ഒന്നാമത്തെ ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണെന്നുള്ളതും രണ്ടാമത്തെ സ്ത്രീകൾക്ക് ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പു നൽകാനാണ് കമ്മീഷൻ രൂപീകൃതമായത്, അതായത് സി ആണ് ഉത്തരം. മുപ്പത്തിരണ്ട്, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അത് ഒന്നാമത്തെയും മൂന്നാമത്തെയും ഷാജഹാനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നുള്ളതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുക, അതായത് സി ആണ് ഉത്തരം. മുപ്പത്തിമൂന്ന്, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്, അപ്പോൾ ഡി ആണ്.
മുപ്പത്തിനാല്, കോവിഡിനെതിരായി M R N A vaccine വികസിപ്പിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈദ്യശാസ്ത്ര നോബൽ നേടിയ വ്യക്തി കാറ്റലിൻ കാരിക്കോ, ബി ആണ്. മുപ്പത്തഞ്ച്, ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച ചീറ്റകളെ ഏത് ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചത്? സി ആണ്, കുനോ ദേശീയോദ്യാനം. മുപ്പത്താറ്, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് എ ശലഭം. മുപ്പത്തേഴ്, താഴെ തന്നിരിക്കുന്നതിൽ നിന്നും പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്തുക. സി ആണ് തൈമോസിൻ തൈറോക്സിൻ എന്നുള്ളത്. മുപ്പത്തെട്ട്, കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഡി ഹൃദയാഘാതം. മുപ്പത്തൊമ്പത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ബി ആണ്, ജീവകം ബി ത്രീയുടെ അപര്യാപ്ത അപര്യാപ്തത രോഗമാണ് പെല്ലാഗ്ര എന്നുള്ളത്. നാൽപ്പത്, മന്തുരോഗമുണ്ടാക്കുന്ന രോഗാണു ഏത്? എ ഫൈലേറിയൽ വിര. നാൽപ്പത്തൊന്ന്, എൻസൈമുകളില്ലാത്ത ദഹനരസം ഡി ആണ് പിത്തരസം. നാൽപ്പത്തിരണ്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ദൂരത്തിൻ്റെ യൂണിറ്റ് പ്രകാശവർഷം, അതായത് ലൈറ്റ് ഇയറും പിന്നെ ഒന്നാമത്തെ മീറ്ററും, അതായത് സി ആണ് ഉത്തരം. നാൽപ്പത്തിമൂന്ന്, മഴവില്ലുണ്ടാകുന്നതിന് കാരണം പ്രകാശ പ്രകീർണനം, അതായത് ഡിസ്പേർഷൻ എന്നുള്ളത്. നാൽപ്പത്തിനാല്, മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണെങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത ബൈ ആയിരം ചെയ്താൽ മതി, അതായത് എ ആണ് പോയിൻറ്റ് എട്ട് ഒന്ന് പൂജ്യം. നാൽപ്പത്തഞ്ച്, ആദിത്യ എൽ വൺ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന ഉപയോഗിച്ച വിക്ഷേപണ വാഹനം P S L V C fifty seven D ആണ്. നാൽപ്പത്താറ്, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ ലൂണാർ റോവറിൻ്റെ പേര് പ്രഗ്യാൻ, ബി ആണ്. നാൽപ്പത്തേഴ്, ആബ്സല്യൂട്ട് സീറോ അല്ലെങ്കിൽ കേവല പൂജ്യം എന്ന് പറയുന്നത് സി ആണ്, മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. നാൽപ്പത്തെട്ട്, എസ് ബ്ലോക്ക് പി ബ്ലോക്ക് മൂലകങ്ങളെ ചേർത്ത് പറയുന്ന പേര് ബി ആണ്, പ്രാതിനിധ്യ മൂലകങ്ങൾ. നാൽപ്പത്തൊമ്പത്, ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജനാണ് ഉണ്ടാവുക, ഡി ആണ്. അമ്പത്, പുതിയതായി കണ്ടുപിടിച്ച കാർബണിൻ്റെ രൂപാന്തരത്വം, അത് ബി ആണ്, കാർബൺ നാനോ ബെഡുകൾ എന്നുള്ളത്. അമ്പത്തൊന്ന്, ഇവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം? അത് Moungi G Bawendi, Louis Brus, Alexei Alexei Ekimov, A ആണ്. അമ്പത്തിരണ്ട്, ഉചിതമായത് ചേർത്തെഴുതുക, അതായത് അതിൽ ഡി ആണ് ഉത്തരം. ഒന്നാമത്തേന് മൂന്നും രണ്ടാമത്തേന് ഒന്നും മൂന്നാമത്തേന് അഞ്ചും നാലാമത്തേന് രണ്ടും, അതായത് ഡി. ഇനി അമ്പത്തിമൂന്ന്, ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതുക. അതിൽ ഒന്നും മൂന്നുമാണ് ശരി, അതായത് എ ആണ് ഉത്തരം. അമ്പത്തിനാല്, ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? അത് കാസ്ലിങ്ങും സ്റ്റെയിൽമേറ്റും, അതായത് ബി ആണ് ഉത്തരം. അമ്പത്തഞ്ച്, കാളിദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപം ബി മുടിയേറ്റ്. അമ്പത്താറ്, കാലക്രമം അനുസരിച്ച് എഴുതുക. സി രാജ്യസമാചാരം, പശ്ചിമോദയം, പശ്ചിമ താരക, കേരളമിത്രം. അമ്പത്തേഴ്, കേരള സർക്കാർ നടപ്പാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. അത് ഡി ആണ്. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികമായും കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. അപ്പോൾ ഡി ആണ് ഉത്തരം. അമ്പത്തെട്ട്, ചേരുമ്പടി ചേർക്കുക. അത് കേരളശ്രീ എന്നുള്ളതിന് വൈക്കം വിജയലക്ഷ്മിയാണ്. കേരളപ്രഭ എന്നുള്ളതിന് ഓംചേരി എൻ എൻ പിള്ള, കേരള ജ്യോതി എന്നുള്ളതിന് എം ടി വാസുദേവൻ നായർ, പത്മശ്രീ എന്നുള്ളത് ചെറുവയൽ രാമൻ. അപ്പോൾ ബി ആണ് ആൻസർ. ഇനി അമ്പത്തൊമ്പത്, കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തത് ഏത്? അത് ഇവിടെ തന്നതിൽ ഡി മൈക്രോഫോണാണ്. പി ഡി എഫിൻ്റെ പൂർണ്ണരൂപം അറുപതാമത്തെ പോർട്ടബിൾ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് സി ആണ്. അറുപത്തൊന്ന്, I T act രണ്ടായിരം പ്രകാരം അനുവദനീയമല്ലാത്തത് ഏത്? അത് സി ആണ്, സൈബർ കുറ്റകൃത്യം ചെയ്യുന്നത്. അറുപത്തിരണ്ട്, താഴെ തന്നിട്ടുള്ള വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്? സഫാരിയാണ് എ. അറുപത്തിമൂന്ന്, ഗൂഗിളിൻ്റെ പുതിയ എ ഐ സംവിധാനം ബി ആണ് ജെമിനി. ഇനി അറുപത്തിനാല്, ഒരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് കുറ്റകൃത്യമാണ്? എ ആണ് വോയൂറിസം. അറുപത്തഞ്ച്, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷൻ്റെ അധികാരപരിധി ഒരു കോടി രൂപ വരെയാണ് അധികാരപരിധിയുള്ളത്, സി ആണ്. അറുപത്താറ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ഡി ആണ് ശ്രീ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. അറുപത്തേഴ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താ പുറത്താക്കിയാൽ ലഭിക്കാവുന്ന ശിക്ഷ ആറുമാസം മുതൽ അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ, ബി ആണ്. അറുപത്തെട്ട്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ എത്രയാണ്? ബി അഞ്ച്. അറുപത്തൊമ്പത്, ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഇവിടെ തന്നേക്കുന്ന രണ്ട് പ്രസ്താവനയും ശരിയാണ്, അപ്പോൾ എ ആണ്. എഴുപത്, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കാവുന്ന വിവരം ഏതാണ്? എ ആണ്, മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ എന്നുള്ളത്. ഇനി എഴുപത്തൊന്ന്, ഇവിടെ തന്നിരിക്കുന്ന ഒറ്റയാൻ എന്ന് പറയുന്നത് ബി ആണ്, ഒമ്പത് is to എൺപത്തഞ്ച്. എഴുപത്തിരണ്ടാമത്തെ പ്രോബ്ലത്തിന് ചെയ്തു വരുമ്പോൾ ഇരുപത്തിനാല്, അതായത് എ ആണ് ഉത്തരം കിട്ടുക. എഴുപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ എന്ന് പറയണത് ഡി ആറ് പോയിൻറ്റ് ഒന്ന് ഒമ്പതാണ് വരിക. ഇനി എഴുപത്തിനാല്, ബ്ലാക്ക് എന്ന വാക്കിൻ്റെ കോഡ് വരുന്നത് O Y N P X C ആണ്. എഴുപത്തഞ്ച്, ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുക ബി അറുന്നൂറ്. എഴുപത്താറ്, നീളവും വീതിയും തമ്മിലുള്ള ബന്ധം അത് രണ്ടും തുല്യമാണ്, അതായത് സി ആണ്. എഴുപത്തേഴാമത്തേന് മൂന്ന് എട്ട് പതിനഞ്ച് ഇരുപത്തിനാല്, പിന്നെ വരുന്നത് ബി മുപ്പത്തഞ്ചാണ്. എഴുപത്തെട്ട് ക്രിയ ചെയ്യുമ്പോൾ ഒന്നാണ് ഉത്തരം കിട്ടുക. എഴുപത്തൊമ്പത്, അനന്തും അമൃതയും തമ്മിലുള്ള ബന്ധം വരുന്നത് ഡി സഹോദരൻ എന്നുള്ളതാണ്. എൺപത്, തന്നിരിക്കുന്ന പേരും മേൽവിലാസത്തോട് തുല്യമായത് ഏത്? അപ്പോൾ സി ആണ് ഇവിടെ തന്നിരിക്കണതിൽ അതേപോലെ എഴുതിയിരിക്കുന്നത്, അപ്പോൾ സി ആണ് ഉത്തരം. ഇനി എൺപത്തൊന്ന് ഇംഗ്ലീഷാണ്. Identify the sentence with correct subject verb agreement. B ആണ് she and her brother goes to the gym every morning എന്നുള്ളത്. എൺപത്തിരണ്ട്, choose the correct punctuation for the following sentence. A ആണ് she open the door and exclaimed what a surprise. A ആണ് ഉത്തരം. ഇനി എൺപത്തിമൂന്ന്, select the sentence that uses the correct form of the verb to be in the past tense. D ആണ് we were all very tired after the long hike yesterday. എൺപത്തിനാല്, identify the sentence with correct use of a modal verb. D ആണ് we should bring an umbrella in case of rain.
എൺപത്തഞ്ച്, Identify the correct transformation of the following sentence from direct to indirect speech. B ആണ്. The teacher said that the exam would be held the next week. എൺപത്താറ്, Which of the following word is synonym for abundant? Plentiful ആണ്, ബി ആണ്. വാട്ട് എൺപത്തേഴ്, What is the best antonym for mis miserly? Generous, A ആണ്. എൺപത്തെട്ട്, Choose the word that means the opposite of harmonious. അത് എ ആണ്, ഡിസ്കോർഡൻറ്റ്. എൺപത്തൊമ്പത്, Select the word that is most similar in meaning to eph ephemeral. B ആണ്, ടെമ്പററി. തൊണ്ണൂറ്, Find the one word for the expression craze for flowers. അത് എ ആണ്, ഫ്ലോറിമാനിയ എന്നുള്ളത്. ഇനി തൊണ്ണൂറ്റൊന്ന്, ശരിയായ പദം എഴുതുക. ഡി ആണ് ഇവിടെ തന്നിരിക്കുന്നത്, ഉദ്ഘാടനം. തൊണ്ണൂറ്റെട്ട്, ഭാഗികം വിപരീതം സമഗ്രം, ബി ആണ്. തൊണ്ണൂറ്റൊന്ന്, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളെന്നുള്ളതിൻ്റെ ഒറ്റപ്പദം പിപാസു, ഡി ആണ്. തൊണ്ണൂറ്റിനാല്, നീഹാരം എന്ന് പറഞ്ഞാൽ മഞ്ഞിൻ്റെ പര്യായമാണ്, എ ആണ്. തൊണ്ണൂറ്റഞ്ച്, താഴെ പറയുന്നതിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഇവിടെ തന്നിരിക്കുന്നതിൽ എല്ലാം ശരിയാണ്. ധീരന് ധീര, ഏകാഗി ഏകാഗിനി, പക്ഷി പക്ഷിണി, തമ്പി തങ്കച്ചി, എല്ലാം ശരിയാണ്, ഡി ആണ്. തൊണ്ണൂറ്റാറ്, കലാശക്കൊട്ട് ശൈലിയുടെ അർത്ഥം എ ആണ്, അവസാനത്തെ പ്രവൃത്തി. തൊണ്ണൂറ്റേഴ്, പ്രൊസീഡിങ്സ് ശരിയായ മലയാള പരിഭാഷ എന്ന് പറയുന്നത് നടപടിക്രമം, ഡി ആണ്. തൊണ്ണൂറ്റെട്ട്, വാക് പ്ലസ് മയം വാങ്മയം, സി ആണ്. തൊണ്ണൂറ്റൊമ്പത്, അവൻ പിരിച്ചെഴുതുന്നത് ആ പ്ലസ് അൻ, ഡി ആണ്. തൊണ്ണൂ നൂറ്, പൂജക ബഹുവചനം ഇവിടെ തന്നിട്ടുള്ളതിൽ ആചാര്യർ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന കോട്ടയം കോഴിക്കോട് ജില്ലകളിലെ P S C L D C P S C നടത്തിയിട്ടുള്ള എൽ ഡി സി പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള provisional answer key. P answer key പ്രകാരം നിങ്ങളുടെ സ്കോറ് മനസ്സിലാക്കി കമൻസിലിട്ടാൽ നല്ലതായിരുന്നു. ഇതിൻ്റെ കറക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ശരിക്കുള്ള ആൻസർ കീ പിന്നീട് പി എസ് സി പ്രസിദ്ധ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, ഇനി മറ്റുള്ള രണ്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങൾ കൂടിയുള്ളൂ, അവർക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലും ഇതിന് മുമ്പ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലൊക്കെ നോക്കി പോണത് നിങ്ങളുടെ പരീക്ഷയ്ക്ക് അതിൻ്റെ മോഡലൊക്കെ മനസ്സിലാവാനൊക്കെ സഹായകമാവും. അപ്പോൾ ഈ ചാനൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.